ഒരു ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ പോലും രാജ്യത്ത് വെച്ച് പൊറുപ്പിക്കില്ല. അത് ആസാമിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, മറിച്ച് രാജ്യത്തെ മുഴുവൻ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെയും പുറത്താക്കുമെന്ന പ്രഖ്യാപനമാണിപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നൽകിയിരിക്കുന്നത്. അതേപോലെ തന്നെ വോട്ട് ബാങ്കിനായി തന്നെ കോൺഗ്രസ് ആസാമിൽ നുഴഞ്ഞുകയറ്റം പ്രോത്സാഹിപ്പിച്ചു. അതിന്റെ പശ്ചാത്തലത്തിലാണ് അമിത്ഷാ ഇക്കാര്യങ്ങൾ ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഒരു നുഴഞ്ഞുകയറ്റക്കാരെ പോലും രാജ്യത്ത് അവിടെ ഇവിടെ നിന്നുകൊണ്ട് പുറത്താക്കും എന്ന ഉറപ്പാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. ഘട്ടം ഘട്ടമായി തന്നെ ഇന്ത്യയിൽ നിന്നും ഓരോ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെയും കണ്ടെത്തി തിരികെ ബംഗ്ലാദേശിലേക്ക് തന്നെ അയക്കുന്ന പ്രക്രിയ ഇന്ത്യ ഇപ്പോൾ നടത്തി വരികയാണ്. എന്നാൽ കോൺഗ്രസ് ആകട്ടെ അവരുടെ വോട്ട് ബാങ്ക് നിറയ്ക്കുന്നതിനായി തന്നെ വോട്ടർ പട്ടികയിൽ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ തിരികെ കയറ്റുന്ന തിരക്കിലാണ്. ഇതിനെതിരെ ഇപ്പോൾ ശക്തമായ ഭാഷയിലാണ് കേന്ദ്രം എതിർപ്പ് കാണിച്ചിരിക്കുന്നത്. ഒരാളെ പോലും ഇന്ത്യയിൽ തുടരാൻ ഇനി അനുവദിക്കാതെ തന്നെ അവരെ പുറത്താക്കുമെന്ന ഉറപ്പും അമിത്ഷാ നൽകിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ആഴ്ചകളിൽ പോലും ആസാമിൽ നിന്നും നൂറുകണക്കിന് ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇവരുടെ പക്കൽ നിന്നും മതിയായ രേഖകൾ കണ്ടെത്താൻ സാധിച്ചില്ല എന്നതാണ് വസ്തുത. വ്യാജ രേഖകൾ കൈവശം വെച്ചുകൊണ്ട് ഇവർ ഇന്ത്യയിൽ ചുറ്റിത്തിരിയുകയാണ് ഉണ്ടായത്. ഇതോടുകൂടി തന്നെ പോലീസ് ഇവരെ പിടികൂടുകയും ചെയ്തു. വോട്ട് ബാങ്കിനായി തന്നെ കോൺഗ്രസ് ആസാമിൽ നുഴഞ്ഞുകയറ്റം പ്രോത്സാഹിപ്പിച്ചതായും തന്നെ അദ്ദേഹം എടുത്തു പറഞ്ഞു. ബി ജെ പി ആസാമിലെ മാത്രമല്ല രാജ്യത്തെ മുഴുവൻ ബംഗ്ലാദേശ് നുഴഞ്ഞുകയറ്റക്കാരെയും പുറത്താക്കുമെന്നും അമിത്ഷാ ഇവിടെ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ആസാമിൽ നടന്ന ഒരു പൊതു റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ആസാമിലെ ഹിമന്ത വിശ്വ ശർമ്മ സർക്കാർ ആകട്ടെ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരിൽ നിന്നും ഒരു ലക്ഷത്തിലധികം ബിഗ ഭൂമി മോചിപ്പിച്ചതായും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. കോൺഗ്രസ് ഇത്രയും വർഷക്കാലം തന്നെ സംസ്ഥാനം ഭരിച്ചിട്ട് പോലും ആസാം പ്രസ്ഥാനത്തിൽ വലിയ രീതിയിൽ ജീവൻ ബലിയർപ്പിച്ചവർക്ക് വേണ്ടി ഒന്നും തന്നെ ചെയ്ത് നൽകിയില്ല എന്നത് അതിശയിപ്പിക്കുന്നതാണ് എന്നും അമിത്ഷാ ഇവിടെ എടുത്തു സൂചിപ്പിക്കുകയും ചെയ്തു. കോൺഗ്രസ് വർഷങ്ങളോളം തന്നെ നുഴഞ്ഞുകയറ്റക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നത് തുടരുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ വലിയ രീതിയിൽ I M T D നിയമം കൊണ്ടുവന്നു. അതുമാത്രമല്ല, നുഴഞ്ഞുകയറ്റക്കാർക്ക് ഇവിടെ സ്ഥിരമായി താമസിക്കാൻ നിയമപരമായ ഒരു മാർഗമാണ് സൃഷ്ടിച്ചത്. കോൺഗ്രസിനെ സംബന്ധിച്ച് അവർ ഒരു പ്രധാന വോട്ട് ബാങ്ക് ആയിരുന്നു. എന്നാൽ ബി ജെ പി അധികാരത്തിലെത്തിയതോടുകൂടി തന്നെ കാര്യങ്ങൾ മാറി മറിയുകയാണ്. ആസാമിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യയിൽ ഉടനീളമുള്ള എല്ലാ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെയും ഞങ്ങൾ കണ്ടെത്തും, പുറത്താക്കും എന്ന് അദ്ദേഹം ഇവിടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ആസാമിന്റെ സംസ്കാരം, ഭൂമി, സ്വത്വം എന്നിവയ്ക്ക് ഏറ്റവും വലിയ ഭീഷണി അനധികൃത ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർ തന്നെയാണ്. മുൻ കോൺഗ്രസ് സർക്കാരുകളാകട്ടെ തിരഞ്ഞെടുപ്പ് നേട്ടങ്ങൾക്കായി തന്നെ നിയമവിരുദ്ധമായ ഒത്തുതീർപ്പുകളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. പത്തു വർഷം മുൻപേ വരെ ഉപരോധങ്ങളും ബോംബ് സ്ഫോടനങ്ങളും നടന്ന ആസാമിനെ കുറിച്ച് ഒന്ന് ചിന്തിക്കുക. എന്നാൽ ബി ജെ പി അധികാരത്തിലെത്തിയതോടുകൂടി തന്നെ ഇന്ന് ആസാം പുരോഗതിയുടെ വക്കിലാണ്, അല്ലെങ്കിൽ ആ ഒരു പാതയിലേക്ക് സഞ്ചരിക്കുന്നു. ബി ജെ പി ഭരണത്തിന്റെ കീഴിൽ കഴിഞ്ഞ ദശകം തന്നെ ആസാമിൽ സമാധാനവും വികസനവും അടയാളപ്പെടുത്തിയ സുവർണ കാലഘട്ടമാണ്. ഇന്ന് വടക്ക് കിഴക്കൻ മേഖലയുടെ വളർച്ച എഞ്ചിനായി തന്നെ മാറിയിരിക്കുകയാണ് ആസാം എന്നതാണ് അമിത്ഷാ ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. News desk Karma News.